സിനിമയ്ക്ക് പോകുന്നുണ്ടാവും കറക്റ്റ് സമയത്ത് റെഡിയായത് അമ്മയും മോളും.
പിന്നെ അല്ലാണ്ട് ഇത്ര നേരെ എന്ന് പറയാ വെയിറ്റ് ചെയ്യണേ. എന്നാ പിന്നെ ഇറങ്ങാം.
ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എന്തുപറ്റി?
ആ പോടാ, പൊളിക്കാം.
പോവാ അളെ പോടാ പോവാ ചേച്ചി, പോവാ ചേച്ചി, കല്യാ പോടി.
നിങ്ങളെവിടെ പോണേ?
സിനിമ കാണാൻ പോണ്.
സിനിമയ്ക്ക് പോകുന്നാ?
ഓ,
എടാ ഞങ്ങളും സിനിമയ്ക്കാ പോകുന്നേ. ഏത് പടത്തിനാ പോണേ?
നിങ്ങൾ ഏത് പടത്തിനാണോ പോണേ ആ പടത്തിന് തന്നെ നമ്മളും പറഞ്ഞേ.
അങ്ങനെ
നിങ്ങളെ നമ്മളെന്നല്ലല്ലോ, നമ്മൾ ഒരുമിച്ചല്ലേ പോണത്.
നമ്മൾ എപ്പോഴേ റെഡിയായി നിൽക്കുക. ഞങ്ങൾ കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. നിങ്ങളാ ലേറ്റ് ആയത്.
അല്ല, നിന്റെ അടുത്ത് സിനിമയുടെ കാര്യം ആരാ പറഞ്ഞേ?
അളിയന്റെ അടുത്ത് സിനിമയുടെ കാര്യം ഞാനല്ലേ പറഞ്ഞേ?
അല്ല
ആളെ ഞാൻ കേശുവേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, കേശുവേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാനങ്ങ് റെഡിയായി.
നല്ല കാര്യം. അപ്പൊ നമ്മുടെ കൂടെ ഇവരും സിനിമയ്ക്കുണ്ടല്ലേ?
എല്ലാരും ഉണ്ട്.
എല്ലാരും റെഡിയല്ലേ? ഞാനും റെഡിയായി.
അമ്മായിയുടെ പോണ്?
ഏ സിനിമയ്ക്ക്? അപ്പൊ നീ പറഞ്ഞില്ലേ?
അല്ല, അമ്മായിയുടെ അടുത്ത് സിനിമയുടെ കാര്യം ആരാ പറഞ്ഞേ?
എന്റെ അടുത്ത് കേശു പറഞ്ഞു.
എന്നിട്ട് അമ്മായി എന്താ ആ കാര്യം എന്റെ അടുത്ത് പറയാഞ്ഞ്?
കേശു എല്ലായിടത്തും പറഞ്ഞെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ല.
ചേച്ചി, അളിയ എന്റെ അടുത്ത് പറഞ്ഞ് എല്ലാരെയും വിളിയിടാ, നമുക്ക് എല്ലാവർക്കും കൂടെ വൈകിട്ട് പടത്തിന് പോവാന്ന് പറഞ്ഞ്. ഞാൻ അമ്മ എടുത്ത് പാറിന്റെ അടുത്ത് ശിവ എടുത്ത് പറഞ്ഞ്. ശിവ ഇപ്പൊ റെഡി ആയിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ട്, അവള് ഡയറക്റ്റ് അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
അപ്പൊ ശിവയും ഉണ്ടല്ലേ?
Of course.
ആ എന്നാ പിന്നെ
അതെന്തൊരു മാതിരി പഴമ ഒരു സംസാരം.
എന്തിനു ലച്ചു വയ്യേ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നില്ല, നമ്മൾ പോയിട്ട് വരാം അല്ലേ?
അതെ, വയ്യെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നോ, ഞങ്ങൾ സിനിമയ്ക്ക് വിട്ടു.
സിദ്ധു, ഏ എനിക്കെന്താ വയ്യായിക, നമ്മളിപ്പോ എന്തായാലും ഇറങ്ങിയല്ലോ, നമുക്കെന്നാ വാ സിനിമയ്ക്ക് പോവാം.
പോവാ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാട്ടോ, ആ സിനിമയ്ക്ക് അത്ര നല്ല റിവ്യൂ ഒന്നും അല്ല, എല്ലാരും മോശം സിനിമയാണെന്നൊക്കെയാണ് പറയണത്.
ഓ,
വേണമെങ്കിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി കണ്ടിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം.
അത് കുഴപ്പമൊന്നുമില്ല ചേച്ചി, നമുക്കെല്ലാവർക്കും കൂടെ ജില്ലി ജില്ലെന്ന് പോയിട്ട് വരാം. അതാകുമ്പോ പടം കൊള്ളത്തില്ലെങ്കിലും പോയി അടിച്ചു പൊളിച്ചിട്ട് വരാമല്ലോ.
അതെ.
ആ ഇറങ്ങളെ.
ആ ഒറ്റ മിനിറ്റ്.
ഇനി എന്താ
അമ്മുമ്മേ, കനകാന്റി.
ഓ എത്തി എത്തി. ഞങ്ങൾ ലേറ്റായില്ലല്ലോ.
നിങ്ങളോട് പോണ സപ്താഹത്തിന് പോന്നോ?
സിനിമയ്ക്ക് പോന്നു. നീ സപ്താഹത്തിന് പോന്നു?
ஷோ, நான் அப்பவே சொன்னேன் எல்லாரும் ரெடியா இருப்பாங்கன்னு. அம்மா தான் சாரி எல்லாம் செட் பண்றதுக்கு ரொம்ப டைம் எடுத்தாங்க.
പിന്നല്ലാതെ പിള്ളേരുടെ കൂടെ എവിടെങ്കിലും പോകുമ്പോഴേ അന്തസ്സായിട്ട് ഉടുത്തൊരുങ്ങി പോണ്ടേ? അല്ലെങ്കിൽ അതിന്റെ നാണക്കേടാർക്കാ? നിങ്ങൾക്ക് തന്നെ അല്ലയോ?
ഇവരെയും സിദ്ധു ആയിരിക്കും അല്ലേ വിളിച്ചത്?
അതെ, ഞാൻ തന്നെ വിളിച്ചത്.
ചേച്ചി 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 നിർത്ത്, ചേച്ചി അഭിനയൊക്കെ നിർത്ത്, നമുക്ക് കാര്യം മനസ്സിലായി. ചേച്ചിയല്ലേ ചേച്ചി ഇതിന്റെ മാസ്റ്റർ മൈൻഡ്? അമ്മൂമ്മ, സംഭവം എന്താണെന്ന് അറിയൂ? ചേച്ചി പ്ലാൻ ചെയ്തിട്ട് ഇത് അളിയനെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്തു, അളിയനെ കൊണ്ട് നമ്മളെയൊക്കെ വിളിപ്പിച്ചു. എന്നിട്ടിപ്പോ ചേച്ചി ഒന്നും അറിയാത്തല്ലോ അഭിനയിക്കണേ കള്ളി.
എന്റെ ലച്ചുമോള് അമ്മൂമ്മ ഇല്ലാതെ എവിടെയെങ്കിലും പോവോ?
ആ പോവോ,
അതെ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ സിനിമ തുടങ്ങും. ബാബാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
വാ ഇറങ്ങി. എന്തിനാ ഇവിടെ തണുത്തേക്കുന്ന കല്ല് വാടി.
ചേട്ടാ വണ്ടി വന്ന്.
ആ ഷാർപ്പ് നെയിം അമ്മൂമ്മ കണാന്റെ അമ്മായി ബാ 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 ചാടി ഇറങ്ങ് ചാടി ഇറങ്ങ് ചാടി ഇറങ്ങ്. അല്ലേ കേരള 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 കേരളയാ.
ഞാനും ഭർത്താവും കൊച്ചുമായിട്ട് നല്ലൊരു സായാഹ്ന നിമിഷം പ്രതീക്ഷിച്ച് ഇറങ്ങിയതാ. അപ്പോഴേക്കും കൂട്ടത്തോടെ ഇറങ്ങി വന്നേക്കുന്നത് പടയും പട്ടാളമായിട്ട്. ഇതുപോലത്തെ ഒരു വീട്ടുകാരും ബുദ്ധി ബോധമില്ലാത്തൊരു കെട്ടിയോനും. ഇതൊക്കെ ഗതികേട്.